തിരൂരിൽ UDYF UDSF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന റാലി സംഘടിപ്പിച്ചു. യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പി കെ ഫിറോസ്, മുൻ MLA C Mammootty, P K Nawaz തുടങ്ങി പ്രഗത്ഭർ റാലിയിൽ അണിനിരന്നു.
ബഹുസ്വരതയുടെ ഈറ്റില്ലമായ ഇന്ത്യ രാജ്യത്ത് പ്രാണവായുവിൽ പോലും വെറുപ്പിന്റെ വിഷം പടർത്തുന്ന സംഘപരിവാരത്തിനെതിരെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പടനായകനായി ജനവിധി തേടുന്ന ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി സാഹിബിന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തിന്റെ തങ്കത്തിളക്കത്തിൽ ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയക്കണമേ എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ധന്യമാക്കിക്കൊണ്ട് യുവജനങ്ങളുടെ ആവേശം മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് സാഹിബിന്റെയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുടെയും പി കെ നവാസ് സാഹിബിന്റെയും ഷെരീഫ് കുറ്റൂർ സാഹിബിന്റെയും മുൻ MLA C Mammootty സാഹിബിന്റെയും ചരിത്ര ഭൂരിപക്ഷം സമ്മാനിക്കണമേ എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഐതിഹാസിക യുവജന റാലി ഇതാ.
ഇന്ത്യയുടെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് സമദാനി സാഹിബിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് തിരൂർ നിയോജക മണ്ഡലം UDYF UDSF committee Tirur വിദ്യാർത്ഥി യുവജന റാലി സംഘടിപ്പിച്ചു. പൂങ്ങോട്ടുകുളത്ത് നിന്ന് തുടങ്ങി തിരൂർ റിംഗ് റോഡിൽ സമാപിച്ചു. ആയിരക്കണക്കിന് യുവാക്കളുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. പരിപാടിക്ക് കെ കെ റിയാസ് സ്വാഗതവും അഷ്റഫ് ആളത്തിൽ അധ്യക്ഷതയും വഹിച്ചു. പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു. മുഖ്യപ്രഭാഷണം പി കെ നവാസ് നടത്തി. C Mammootty, Kurukkoli Moideen MLA, Sharif Kuttoor, advocate K Padmakumar, Vettam Alikoya, Yasar Pottachola, Panthroli Muhammad Ali, Gopalakrishnan, M T Riyas, Salam Athavanad, V K Jaleel, A P Sabah, Mansoor എന്നിവർ പ്രസംഗിച്ചു. പ്രവീഷ് പുതുക്കുളങ്ങര, റിയാസ് പാറക്കൽ, അഫ്സൽ മയ്യേരി, ഹംസ കൊന്നല്ലൂർ, ഹാരിസ് വി പി, റിയാസ് ബാബു കളരിക്കൽ, കബീർ അജിതപ്പടി, അജ്മൽ തൂവക്കാട്, ഷെഫീഖ് അസ്ലം, ആഷിഖ് മരക്കാർ, ആമിന മോൾ എന്നിവർ സന്നിഹിതരായിരുന്നു. News 99 Tirur.